കൃഷിസ്ഥലം മാറിയിട്ടും കാട്ടാനാശല്യം വിടാതെ പിന്തുടർന്നതോടെ കൃഷി ഉപേക്ഷിക്കേണ്ട ഗതികേടിലാണ് തൃശൂർ മറ്റത്തൂരിലെ കർഷകൻ. കാട്ടാനാശല്യം മൂലം ഇഞ്ചക്കുണ്ട് പരുന്തുപാറയിലെ തന്റെ കൃഷി ഉപേക്ഷിച്ച് മുപ്ലിയിലെത്തിയ കർഷകനാണ് അവിടെയും കാട്ടാനശല്യം മൂലം പൊറുതിമുട്ടുന്നത്.
മുപ്ലി കളത്തിങ്കൽ ഡേവിസിനാണ് ഈ ദുർഗതി. കൃഷിയിടത്തിലെ 200ഓളം വാഴകളാണ് ആനക്കൂട്ടം നശിപ്പിച്ചത്. ഇന്നലെ പുലർച്ചെയായിരുന്നു ആക്രമണം. ഡേവിസിന്റെ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്ത 2000 വാഴകളിൽ 600 വാഴകളും മുണ്ടാടൻ ബാബുവിന്റെയും കൂന്നാംപുറം ജോസഫിന്റെയും വാഴകളും കഴിഞ്ഞ ദിവസങ്ങളിലായി ആനകൾ നശിപ്പിച്ചിരുന്നതായി കർഷകർ പറഞ്ഞു. കടം വാങ്ങിയും ലോണെടുത്തും കൃഷി ചെയ്ത കർഷകരെ അടിക്കടിയുണ്ടാകുന്ന കൃഷിനാശം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കുന്നു.
ഒരാളുടെ മുതൽ കക്കാനോ കൊള്ള ചെയ്യാനോ മയക്കുമരുന്ന് ലോബിക്കല്ല പോകുന്നത്. ഞങ്ങൾ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഞങ്ങളുടെ കുടുംബം പുലർത്താൻ ഞങ്ങൾക്ക് ബാങ്കിന്റെ ഒരുപാട് ബാധ്യതകളുണ്ട്. കാർഷിക ലോൺ എടുത്തിട്ടാണ് ഇത്തരം കൃഷി മേഖലകളിൽ ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. ഒന്നെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കാർഷിക മേഖലയിലുള്ള ലോണുകൾക്ക് മൊറട്ടോറിയം പ്രഖ്യാപിക്കുകയും ഞങ്ങളുടെ കാർഷിക കടങ്ങൾ എഴുതി തള്ളുകയും വേണം. ഈ ആനയുടെ ശല്യം കാരണം ഞങ്ങൾ നിരന്തരം ബുദ്ധിമുട്ടുകയാണ്. ഞങ്ങളുടെ കാർഷിക ലോണുകൾ എഴുതി തള്ളുക തന്നെ വേണം ഇത്തരം അവസ്ഥയിൽ. ഞങ്ങൾ സോളാർ ഫെൻസിങ് ഞങ്ങളുടെ സ്വന്തം ചെലവിലാണ് ചെയ്തിരിക്കുന്നത്. ഇത്തരം സോളാർ ഫെൻസിങ് ചെയ്യുന്നതിന് സംസ്ഥാന സർക്കാർ സബ്സിഡി നൽകണം.
കാട്ടാനശല്യം ഒഴിവാക്കാൻ സോളാർ ഫെൻസിംഗ് വേലികൾ സ്ഥാപിക്കുന്നതിന് അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു. ഇഞ്ചക്കുണ്ട് പരുന്തുംപാറയിൽ പാട്ടത്തിനെടുത്ത് 300 വാഴകൾ കൃഷി ചെയ്തു. എന്നാൽ അവിടെയും ആനകൾ കയറി കൃഷി നശിപ്പിച്ചപ്പോൾ കൃഷി ഉപേക്ഷിച്ചു പോരുകയായിരുന്നു ഡേവിസ്. കൃഷി ഉപേക്ഷിക്കേണ്ട ഗതികേടിലാണ് മലയോര മേഖലകളിൽ കർഷകരെന്നും MLAയും MPയും ഈ വിഷയത്തിൽ ഇടപെടണമെന്നും പഞ്ചായത്ത് അംഗം ലിൻഡോ പള്ളിപ്പറമ്പിൽ ആവശ്യപ്പെട്ടു.
ജനങ്ങളുടെ ദുരിതങ്ങൾ ചോദിച്ചറിയാനോ അല്ലെങ്കിൽ ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ചെയ്യാനോ സർക്കാരുകൾ ഒരു തരത്തിലും ഇടപെടുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ ചെറിയ പ്രതിഷേധങ്ങൾ ഇവിടെ ജനപ്രതിനിധികളും അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകരും ചേർന്ന് ചെറിയ പ്രതിഷേധങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇതൊന്നും മുഖവിലക്കെടുക്കാതെ ഇവിടുത്തെ സർക്കാരുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. MLAയും MPയും ഈ വിഷയത്തിൽ ഇടപെടണം. കാരണം ഇവിടെ ജനങ്ങൾക്ക്, ഇവിടെ കർഷകർക്ക് ഒരു കാരണവശാലും ജീവിക്കാൻ കഴിയാത്ത രീതിയിലാണ്. നമുക്കറിയാം, ഇവിടെ ഈ പ്രദേശത്ത് ആനയും മയിലും പുലിയും അതുപോലെ തന്നെ മാനും പന്നിയും മലയണ്ണാനും ഇതൊക്കെ ഇറങ്ങിക്കൊണ്ട് കൃഷി നശിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഫോറസ്റ്റ് ഓഫീസറെ അറിയിച്ചാൽ അവരുടനെ സ്ഥലത്തെത്തുന്നുണ്ട്. ഇപ്പോൾ അവരും കൈമലർത്തുകയാണ്. ഞങ്ങൾ എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ അവരും കൈമലർത്തുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്.
Kerala vision news, Thrissur.